പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ പകച്ചു നിന്നിരിക്കുകയാണ് ഇപ്പോൾ കൺമണി. കാര്യങ്ങൾ മുന്നിലേക്ക് പ്ലാൻ ചെയ്തുകൊണ്ട് നടപ്പിലാക്കുന്ന കൃഷ് ഇതേ തുടർന്ന് ഒടുവിൽ കമ്പനിയിലെ കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കുകയാണ്. ഇത് കാണുന്നത് കേണലിനെ സന്തോഷിപ്പിക്കുന്നു. പക്ഷേ ഈ സന്തോഷം അധിക നാൾ നീണ്ടു നിൽക്കുന്നില്ല. കൃഷിനെ തേടി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ കൃഷിൻ്റെ അമ്മ. മാത്രവുമല്ല, അവിടെ വെച്ച് കൺമണിയെ കാണുകയും ചെയ്തതിനെ തുടർന്ന് കൺമണിയോട് നീയാണ്, നീ ഒരുത്തിയാണ് എൻ്റെ കൃഷിനെ വഴിതെറ്റിക്കുന്നത്. ഇതോടെ കൺമണിയാകെ ഞെട്ടിപ്പോകുന്നു. ഞാനൊരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല ആൻറ്റി, അങ്ങനെ വിളിച്ചു പോകരുത്. വീട്ടിൽ വെറുമൊരു വേലക്കാരിയായിട്ടാണ് നീ വന്നത്, ഞങ്ങളുടെ കമ്പനിയിലെ ജോലിക്കാരി. എന്നിട്ട് എൻ്റെ മകനെ വലവീശി പിടിച്ചിരിക്കുന്നു. നാണമുണ്ടോടി നിനക്ക്? ചോദിച്ചതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് കൺമണി. ഒരിക്കലും സുജിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇതോടെ കൺമണിക്കാകെ വിഷമമായിരിക്കുകയാണ്. ഇത് കാണുന്ന കൃഷാകട്ടെ, കൺമണി യാതൊരു തെറ്റും ചെയ്തിട്ടില്ല അമ്മ. കൺമണിയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് ഞാനാണ്. കൺമണിയെ ഞാൻ സ്നേഹിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ അവളെ ഇവിടേക്ക് കൊണ്ടുവന്നത്. കൃഷ് വ്യക്തമാക്കുന്നുവെങ്കിലും നീ മിണ്ടരുത്. നിന്നെയും പ്രതീക്ഷിച്ച് ഒരു പെണ്ണ് ഇപ്പോൾ കാത്തിരിക്കുന്നുണ്ട്. ആ മാനസ, ഇനി അവളെ വഞ്ചിക്കാനാണോ നീ തീരുമാനിച്ചിരിക്കുന്നത്? നീ എന്ത് തീരുമാനിച്ചാലും അത് നടക്കില്ല. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. കാര്യങ്ങൾ ഇനി ഞങ്ങൾ തീരുമാനിക്കും, അതുപോലെ നടക്കുകയുള്ളൂ. മാനസയുമായുള്ള വിവാഹം ഉറപ്പിച്ചത് ഞങ്ങളാണ് എങ്കിൽ അത് നടത്താനും ഞങ്ങൾക്കറിയാം. അമ്മേ, എനിക്ക് അവളെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. നീ അങ്ങോട്ട് പറഞ്ഞത് കേട്ടാ മതി. നിന്റെ വിവാഹം ആരുടെ കൂടെ നടത്തണമെന്നൊക്കെ ഞങ്ങൾക്കറിയാം. എന്തായാലും നീ വീട്ടിലേക്ക് വാ, നിന്റെ വിവാഹം നടത്തുക തന്നെ ചെയ്യും. അതും മാനസികമായിട്ട്. ഇവളെ പോലെയുള്ളവർക്കൊന്നും എൻ്റെ വീട്ടിൽ സ്ഥാനമില്ല. ഈ കാര്യം കേട്ട് കൺമണിയാകെ വിഷമിച്ച് അവിടെ നിന്ന് പോകുന്നു. പക്ഷേ കൺമണിയെ കൈവിടില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന കൃഷ് തുറന്നു പറയുകയാണ് കാര്യങ്ങൾ. ഞാൻ എന്തായാലും കൺമണിയെ ഉപേക്ഷിക്കുകയില്ല. മാനസയെ എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യം ഇല്ല എന്നത് തന്നെയാണ് സത്യം. നിങ്ങൾ ആ കാര്യം മനസ്സിലാക്കുന്നതാണ് നല്ലത്. ഇതോടെ കേണലും അവിടേക്ക് കടന്നു വരികയാണ്.
ഇരുവരെയും പിരിക്കരുത് കേണൽ വ്യക്തമാക്കുന്നു സുജിയോട്. പക്ഷെ സുജിയാകട്ടെ, ഇല്ല, മാനസയാണ് എൻ്റെ മരുമകൾ, അവളെ ഞങ്ങൾ സ്വീകരിക്കുക തന്നെ ചെയ്യും. കൃഷ്ണന്റെ ഭാര്യ അവളാണ്, മറ്റൊരാൾക്കും ആ വീട്ടിൽ സ്ഥാനമില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്തത് കൺമണിയെ ആകെ തകർത്ത് കളയുന്നു. പക്ഷേ കൃഷാണെങ്കിൽ കൺമണിക്ക് വേണ്ടിയുള്ള പോരാട്ടം മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ഉറപ്പിച്ചുകൊണ്ട് കടന്ന് വരികയാണ്. ഇത് കൺമണിയുടെ പ്രതീക്ഷകൾക്ക് കരുത്ത് പകരുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്നാണ് ഈ കാര്യം ദേവ്ജി അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ദേവ്ജിയും പ്രശ്നത്തിൽ ഇടപെടാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ദേവ്ജിയുടെ തീരുമാനം അറിയുന്ന സുജ ഇതോടെ ഒന്ന് പതറിപ്പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.